നിപയുടെ വഴി ഏതാണ്? എന്തുകൊണ്ടാണ് കോഴിക്കോട്, മലപ്പുറം ജില്ലകളെ നിപ കാര്യമായി ബാധിക്കുന്നത് എന്ന് നോക്കാം. നിപ വൈറസിന്റെ ഏഴാം വരവിലും മനുഷ്യജീവൻ പൊലിയുമ്പോഴും എവിടെ നിന്നാണ് ഇതിന്റെ ഉറവിടം എന്നത് സംബന്ധിച്ച് ആർക്കും വ്യക്തതയില്ല. ചികിത്സ ഉറപ്പാക്കുക എന്നതുപോലെ പ്രധാനമാണ് രോഗ ഉറവിടം കണ്ടെത്തുക എന്നതും. എന്നാൽ അതിന് സാധിക്കുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. രണ്ടായിരത്തി പതിനെട്ട് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വരെയുള്ള കാലയളവിൽ സംസ്ഥാനത്ത് ഏഴ് തവണയാണ് നിപ സ്ഥിരീകരിച്ചത്. എന്നാൽ നിപ വൈറസിന്റെ സ്രോതസ് വവ്വാലുകളാണ് എന്നാണ് തെളിഞ്ഞത്. എന്നാൽ ഏത് രീതിയിലാണ് വവ്വാലിൽ നിന്നും മനുഷ്യനിലേക്ക് വ്യാപിക്കുന്നത് എന്നതിനെപ്പറ്റി കൃത്യമായ ധാരണ ഇപ്പോഴുമില്ല. പഴം തീനി വവ്വാലുകളിൽ കാണുന്ന വൈറസ് ഏത് രീതിയിലാണ് മനുഷ്യരിൽ എത്തുന്നത് എന്നതിൽ അന്തിമ ഗവേഷണ ഫലങ്ങൾ വന്നിട്ടുമില്ല. വവ്വാലിനും മനുഷ്യനുമിടയിൽ വൈറസ് വാഹകരുണ്ടോ എന്നും അറിയേണ്ടതുണ്ട്. മലപ്പുറം, പാലക്കാട്, കോഴിക്കോട് ജില്ലകളിലാണ് നിപ കേസുകൾ കൂടുതലായും റിപ്പോർട്ട് ചെയ്യുന്നത്. എന്തുകൊണ്ടാണ് സംസ്ഥാനത്തെ ചില പ്രത്യേക പ്രദേശങ്ങളിൽ മാത്രം വൈറസ് റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത് എന്നത് സംബന്ധിച്ച വിശദമായ പഠനം നടത്തേണ്ടത് അനിവാര്യവുമാണ്. ഇതിനിടെ നിപ സാമ്പിൾ പരിശോധനയ്ക്കും രോഗനിർണയത്തിനും സംസ്ഥാനത്ത് സൗകര്യമൊരുങ്ങുന്നത് വലിയ ആശ്വാസകരമാകുന്ന കാര്യമാണ്. ആലപ്പുഴയിലെ ദേശീയ വൈറോളജി ഇൻസ്റ്റിറ്റ്യൂട്ടിലെ ബയോ സേഫ്റ്റി ലെവൽ ത്രീ ലാബിന്റെ നിർമ്മാണം പൂർത്തിയാക്കി ട്രയൽ റൺ ആരംഭിച്ചിട്ടുണ്ട്. മൂന്ന് മാസത്തെ ട്രയൽ റൺ പൂർത്തിയാക്കിയ ശേഷമേ കേന്ദ്ര ബയോടെക്നോളജി മന്ത്രാലയം B S L three certificate നൽകൂ. സർട്ടിഫിക്കറ്റ് ലഭിക്കുന്നതോടെ നിപ സ്രവ സാമ്പിളുകളുടെ പരിശോധനയും രോഗനിർണയവും ഇവിടെ നടത്താൻ സാധിക്കും. നിപയ്ക്ക് ആദ്യഘട്ട പരിശോധനയിൽ തന്നെ ഫലപ്രദമായ ഒന്നിലധികം വാക്സിനുകൾ ലോകത്തിന്റെ വിവിധയിടങ്ങളിൽ തയ്യാറായി കഴിഞ്ഞു എന്ന റിപ്പോർട്ടുകളും പുറത്തുവരുന്നുണ്ട്. നമ്മുടെ നാട്ടിൽ ഏതെങ്കിലും പ്രത്യേക സാഹചര്യത്തിൽ വൈറസിന് ജനിതക വ്യതിയാനം സംഭവിച്ച് രോഗം വൻതോതിൽ പടരാൻ ഇടയായാൽ പരീക്ഷണാടിസ്ഥാനത്തിൽ വാക്സിനുകൾ പ്രയോഗിക്കേണ്ടി വന്നേക്കാം. അതുകൊണ്ട് തന്നെ ഏത് സാഹചര്യത്തിൽ ഏത് രീതിയിലാണ് ഉപയോഗിക്കേണ്ടത് എന്നതിനെക്കുറിച്ച് മുൻകൂട്ടി ബ്ലൂ പ്രിന്റ് തയ്യാറാക്കുന്നത് നല്ലതുമാണ്. ഈ മാസം പന്ത്രണ്ടിന് പാലക്കാട് മണ്ണാർക്കാട് കുമരംപുത്തൂർ ചങ്ങലഗിരി സ്വദേശി നിപ ബാധിച്ച് മരിച്ചതാണ് സംസ്ഥാനത്തെ റിപ്പോർട്ട് ചെയ്യപ്പെട്ട അവസാനത്തെ നിപ മരണം. രണ്ടായിരത്തി പതിനെട്ട് മെയ് മാസത്തിലാണ് കേരളത്തിൽ ആദ്യമായി നിപ സ്ഥിരീകരിച്ചത്. അന്ന് പതിനേഴ് പേർക്കാണ് ഒന്നിനു പിറകെ ഒന്നായി കോഴിക്കോട്, മലപ്പുറം ജില്ലകളിൽ ജീവൻ നഷ്ടമായത്. വിവിധ ജില്ലകളിലായി നിലവിലാകെ അറുന്നൂറ്റി എഴുപത്തിനാല് പേരാണ് നിപ സമ്പർക്ക പട്ടികയിലുള്ളത്. തീർത്തും അപ്രതീക്ഷിതമായി ഒരു മേഖലയിൽ പൊട്ടിപ്പുറപ്പെടുകയും ആ പ്രദേശത്ത് മാത്രം ഒതുങ്ങി നിന്ന കുറച്ചാളുകളെ ബാധിക്കുകയും മരണമുണ്ടാക്കുകയും ഏതാനും ആഴ്ചകൾക്കകം സ്വാഭാവികമായി കെട്ടടങ്ങുകയും ചെയ്യുന്ന പകർച്ചവ്യാധിയായാണ് നിപ രോഗമെന്നത് പൊതുവെ വിലയിരുത്തപ്പെടുന്നതാണ്. എന്നാൽ ഒരു പാരിസ്ഥിതിക മേഖലയിൽ നിപ ഒരു തവണ പൊട്ടിപ്പുറപ്പെട്ടാൽ പിന്നീടുള്ള വർഷങ്ങളിലും പ്രസ്തുത മേഖലയിൽ നിപ പൊട്ടിപ്പുറപ്പെടാനുള്ള സാധ്യത കൂടുതലാണെന്ന് നിപ വൈറസിന്റെ വ്യാപന രീതിയെപ്പറ്റി പഠിച്ച ഗവേഷണങ്ങൾ മുന്നറിയിപ്പ് നൽകിയിട്ടുമുണ്ട്. കൃത്യമായി മാസ്ക് ധരിക്കുക, സാമൂഹിക അകലം പാലിക്കുക, ഇടയ്ക്കിടെ കൈകൾ സോപ്പും വെള്ളവും ഉപയോഗിച്ച് കഴുകുക അല്ലെങ്കിൽ സാനിറ്റൈസർ ഉപയോഗിക്കുക, രോഗിയുടെ വസ്തുക്കൾ പ്രത്യേകം സൂക്ഷിക്കുക എന്നിവയൊക്കെയാണ് മുൻകരുതലുകൾ.
വൈറസ് ശരീരത്തിനുള്ളിൽ പ്രവേശിച്ച് രോഗലക്ഷണങ്ങൾ പ്രകടമാകുന്ന കാലയളവ് നാല് മുതൽ പതിനാല് ദിവസം വരെയാണ്. ഇത് ചിലപ്പോൾ ഇരുപത്തിയൊന്ന് ദിവസം വരെയാകാം. പനി, തലവേദന, തലകറക്കം, ബോധക്ഷയം എന്നിവയാണ് പ്രധാന ലക്ഷണങ്ങൾ. ചുമ, വയറുവേദന, മനം പുരട്ടൽ, ഛർദി, ക്ഷീണം, കാഴ്ചമങ്ങൽ എന്നിവയും അപൂർവമായി പ്രകടിപ്പിക്കാറുണ്ട്. രോഗലക്ഷണങ്ങൾ ആരംഭിച്ച് ഒന്നോ രണ്ടോ ദിവസങ്ങൾക്കകം അബോധാവസ്ഥയിലുമാവാനും സാധ്യതയുണ്ട്. നിപ എന്ന മാരക രോഗത്തെ നേരിടാൻ നമുക്ക് എന്തൊക്കെ ചെയ്യാൻ കഴിഞ്ഞുവെന്നും ഇനി എന്തൊക്കെ ചെയ്യാൻ കഴിയുമെന്നും കൃത്യമായി വിലയിരുത്തേണ്ട സമയം കൂടിയാണിത്.